കാർട്ടൂണിസ്റ്റ് ജോർജ് കുമ്പനാട് ഇനി ഉപ്പായി മാപ്ലയിലൂടെ ജീവിക്കും. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളുടെ മനസ്സിൽ ചിരി നിറച്ച ഉപ്പായി മാപ്ല എന്ന കാർട്ടൂൺ കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് ജോർജ് കുമ്പനാട് അന്തരിച്ചു. 94 വയസ്സായിരുന്നു. പ്രമുഖരായ കാർട്ടൂണിസ്റ്റുകൾ അവരുടെ രചനകളിൽ ഉപ്പായി മാപ്ല എന്ന കാർട്ടൂൺ കഥാപാത്രത്തെ കടം കൊണ്ടതോടെയാണ് ഈ കാർട്ടൂൺ പ്രശസ്തമായത്.
കാർട്ടൂണിസ്റ്റ് ടോംസ് ബോബനും മോളിയിലും പി.കെ. മന്ത്രി പാച്ചുവും കോവാലനിലും കെ.എസ്. രാജൻ ലാലു ലീലയിലും ഉപ്പായി മാപ്പിളയെ വരച്ചിരുന്നു. ലോക കാർട്ടൂൺ ചരിത്രത്തിൽ ഇത്തരം ഒരു സമാനമായ സംഭവം ഉണ്ടാകാനിടയില്ലെന്ന് കേരള കാർട്ടൂൺ അക്കാദമി ചെയർമാൻ സുധീർനാഥ് അനുസ്മരിച്ചു. കുമ്പനാട് മറ്റത്തുമലയിൽ കുടുംബാംഗമാണ് എം.വി. ജോർജ്. കാർട്ടൂണിസ്റ്റ് ജോർജ് കുമ്പനാട് എന്ന തൂലികനാമത്തിൽ പ്രസിദ്ധനായ ഇദ്ദേഹത്തിന്റെ നിരവധി രചനകൾ ഒരു കാലത്ത് ആനുകാലികങ്ങളിൽ വ്യാപകമായിരുന്നു. തിരുവല്ല കുമ്പനാട് മാർത്തോമ്മാ ഫെലോഷിപ്പ് ആശുപത്രിയിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കേരള കാർട്ടൂൺ അക്കാദമി വിശിഷ്ടാംഗമാണ്. പരേതയായ ജോയമ്മയാണ് ഭാര്യ. മക്കൾ ഉഷ ചാണ്ടി, സുജ രാജു, ഷേർലി റോയ്, സ്മിത സുനിൽ. സംസ്കാരം പിന്നീട്. ജോർജ് കുമ്പനാടിന്റെ നിര്യാണത്തിൽ കേരള കാർട്ടൂൺ അക്കാദമി അനുശോചനം രേഖപ്പെടുത്തി. ജനശബ്ദം ന്യൂസും കാർട്ടൂണിസ്റ്റ് ജോർജ് കുമ്പനാടിന്റെ സ്മരണകൾക്ക് മുന്നിൽ നമിക്കുന്നു. News bureau, Kozhencherry.